സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുതിയ താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. മിത്ര എന്ന കഥാപാത്രത്തെ സായി ലക്ഷ്മിക്ക് പകരം അവതരിപ്പിക്കുന്നത് ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച പാർവതി നായരാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടിയാണ് പാർവതി നായർ. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത് ഒരു ഭക്തിഗാനത്തിൽ പാടി അഭിനയിച്ചുകൊണ്ടായിരുന്നു. ശേഷം മമ്മൂട്ടി രണ്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയിലൂടെയാണ് കൂടുതലും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടാൻ ആരംഭിച്ചത്. പട്ടണത്തിൽ ഭൂതം, ബ്ലാക്ക് ഫോറസ്റ്റ് എന്നിങ്ങനെയുള്ള സിനിമകൾക്ക് ശേഷം നിരവധി പരമ്പരകളിലും ബാലതാരമായിരിക്കെ തന്നെ നടി അഭിനയിച്ചിട്ടുണ്ട്. മകളുടെ അമ്മ എന്ന പരമ്പരയിലാണ് നടി പാർവതി നായർ ആദ്യമായിട്ട് അഭിനയിച്ചത്. പിന്നീട് പാരിജാതം എന്ന പരമ്പരയിലും സ്നേഹജാലകം എന്ന പരമ്പരയിലും വർഷങ്ങൾക്ക് ശേഷം സ്ത്രീപദം എന്ന പരമ്പരയിലും മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിലും അഭിനയിച്ചു. പിന്നീട് അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു നടി. പഠനത്തിന് പ്രാധാന്യം നൽകുകയും പഠനത്തിന് ശേഷം അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്താമെന്നുമായിരുന്നു നടി തീരുമാനിച്ചത്. ഒടുവിൽ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ അമ്മയറിയാതെ എന്ന പരമ്പരയിൽ അപർണ എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നീട് ഒരുപാട് പരമ്പരകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എങ്കിലും സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന പരമ്പരയിലാണ് നടി അഭിനയിക്കാൻ ആരംഭിച്ചത്. അതിലൂടെ താരം ഒരു വില്ലത്തി കഥാപാത്രത്തെ പോലെയുള്ള കഥാപാത്രത്തെ ആയിരുന്നു അവതരിപ്പിച്ചത്. എല്ലാത്തിനും ഒടുവിലായിട്ടാണ് ഇപ്പോൾ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന സഹനായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പരമ്പരയിൽ മിത്രയുടെയും ആര്യന്റെയും കോംബോയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന സായി ലക്ഷ്മി പിന്മാറിയതിനു ശേഷമാണ് പാർവതി നായർ പരമ്പരയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള പാർവതിയെ ആരാധകർ ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അമ്മ ഗീത, അച്ഛൻ പരമേശ്വരൻ. ബികോം പഠിച്ച് IT ഫീൽഡിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പാർവതി നായർ ഇന്ന് അഭിനയ രംഗത്ത് സജീവമാണ്. പാർവതിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.